എല്ലാ മാന്യ പ്രേക്ഷകർക്കും വാൾട്ട് വിഷന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പതാലിൽ തമ്പി. ഇന്നിവിടെ പറയാൻ പോകുന്നത് മാജിക്കിനെ പറ്റിയാണ്. മാജിക് എന്ന് പറയുന്നത് മനഃശാസ്ത്രവും രസതന്ത്രവും കലയും കൂടി ചേർന്ന ഒരു ഫ്യൂഷനാണ്. ഇത് നമ്മൾ കാണുന്നവരോർക്കും ഇത് കുറെ കലാപരിപാടിയും കുറെ മന്ത്രങ്ങളുമാണെന്ന്. അല്ല, ഇത് മനഃശാസ്ത്രമുണ്ട്, ഇതിനകത്ത് കെമിസ്ട്രിയുണ്ട്, ഇതിൽ കലയുണ്ട്. ഇത് മൂന്നും കൂടി കൂട്ടി യോജിപ്പിച്ച ഒരു സങ്കലനമാണ് ഈ മാജിക്. നാം കാണുന്ന മിക്ക വലിയ മാജിക്കുകളും മാജിക് ഉപകരണങ്ങൾ കൊണ്ട് കാണിക്കുന്നതാണ്. ഈ യൂട്യൂബിൽ ധാരാളം മാജിക്കിനെ പറ്റിയുള്ള ക്ലാസ്സുകൾ വരുന്നുണ്ട്. അത് പലരും അതിൻ്റെ രഹസ്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പലർക്കും അത് കാണിക്കാനും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഉപകരണങ്ങൾ കൊണ്ടല്ല മാജിക് കാണിക്കേണ്ടത്. ആദ്യം മാജിക്കിൻ്റെ അടിത്തറ കൈയടക്കം എന്ന് പറയുന്ന ഒരു വിദ്യയാണ്. ഇതിൽ നിന്നാണ് മാജിക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. എന്താണ് കൈയടക്കം? അതിനു മുൻപ് കൈയടക്കത്തെപ്പറ്റി വിവരിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നോ ചില ഉപകരണങ്ങൾ കൊണ്ട് കാണിക്കാവുന്ന ഒരു മാജിക് പഠിച്ചു എന്ന് വിചാരിക്കട്ടെ. ഒന്നല്ല, ഒരുപാട് മാജിക്കുകൾ നിങ്ങൾക്കറിയാം. നിങ്ങളൊരു മജീഷ്യനാണെന്നും പലർക്കും അറിയാം. നിങ്ങളൊരു വീട്ടിൽ വിരുന്ന് ചെന്നു, അവർ പറയുകയാണ്, അങ്കിളെ ഒരു മാജിക് കാണിക്ക് എന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ ചീട്ടെടുത്തിട്ടില്ലല്ലോ, മാജിക് ഉപകരണങ്ങൾ എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് കാണിക്കാൻ പറ്റില്ല എന്നവരോട് പറയാൻ പറ്റുമോ? സാധിക്കില്ല. മജീഷ്യൻ ഏത് സമയത്തും മാജിക് കാണിക്കാൻ സന്നദ്ധനായിരിക്കണം. നിങ്ങളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നു, വിശ്രമവേളയിൽ കൂട്ടുകാർ പറയുന്നു ഒരു മാജിക് കാണിക്ക്. അയ്യോ ഞാൻ അതിൻ്റെ ഉപകരണങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അതല്ല, മാജീഷ്യൻ ഏത് സമയത്തും മാജിക് കാണാൻ കാണിക്കാൻ സന്നദ്ധനാണ്. അതിനറിഞ്ഞിരിക്കേണ്ട വിദ്യയുടെ പേരാണ് കൈയടക്കം. എന്താണ് കൈയടക്കം? അത് ഞാൻ ഇപ്പോൾ നിങ്ങളെ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു നാണയം എങ്ങനെയാണ് കൈയടക്കം ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊരു നാണയമാണെന്ന് സങ്കല്പിക്കുക. ഈ സോഡാക്കുപ്പിയുടെ അടപ്പ് ഞാനിവിടെ കാണിക്കുന്നത് ഇതിൻ്റെ തിളക്കം നിങ്ങൾക്ക് ശരിക്കും കണ്ട് മനസ്സിലാക്കും. ഒരു പക്ഷേ ഒരു ചെറിയ ഒരു രൂപയുടെ ഒരു നാണയം വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും. ഈ വസ്തു ഞാൻ എൻ്റെ കൈവെള്ളയിലേക്ക് വെക്കുകയാണ്. ഇത് ഞാൻ ഈ കയ്യിലേക്ക് ഇടുന്നു. അതിനുശേഷം ഈ കടലാസ് കൂടിനുള്ളിലേക്ക് ഈ നാണയം ഞാൻ ഇടുകയാണ്. ഇട്ടിട്ട് ഈ ഇതിവിടെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഈ നാണയം ഇരിക്കുന്ന ഈ കൂട് ഇവിടെ ഇരിക്കെ തന്നെ ഞാൻ ഇതിലൊരു മന്ത്രം ചെയ്തിട്ട് എൻ്റെ ഈ കയ്യിലേക്ക് ഈ നാണയം വരാൻ ഞാൻ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഈ നാണയം ഇവിടെ വരുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ നാണയം ഈ കടലാസ് കൂട്ടിലില്ല. ഈ നാണയം എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞു. ഇതെങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ, ശ്രദ്ധിക്കണം, ഈ നാണയം ഒരിക്കലും ഞാൻ ഈ കൂടിനുള്ളിലേക്ക് ഇടുന്നില്ല. ഈ നാണയം ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇടുന്നതായി കാണിക്കുന്നെങ്കിലും ഈ നാണയം എൻ്റെ കൈക്കുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞാൻ വെറുതെ ഒരു ആക്ഷൻ കാണിക്കുകയാണ് ഇത് ഈ കൂട്ടിലേക്ക് ഇടുന്നതായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഈ കൂട്ടിലുണ്ടെന്ന്. എൻ്റെ കൈ ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത് കൊണ്ട്, തുറന്നിരിക്കുന്നത് കൊണ്ട് ഈ കയ്യിലൊരു വസ്തു ഉണ്ടെന്ന് മനഃശാസ്ത്രപരമായിട്ട് ആരും ചിന്തിക്കുകയില്ല. ഇനി മറ്റൊരു വിദ്യ കൂടി കാണിക്കാം. ഇതാ ഇതേ സാധനം വീണ്ടും ഞാനിവിടെ വയ്ക്കുകയാണ്. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാം. ഇതൊരു നാണ ഇതൊരു ഒരു ഇതാണ്. ഇത് ഞാൻ ഇവനെ ഇങ്ങനെ അടയ്ക്കുകയാണ്. നമ്മൾ ഒരെണ്ണമേ ഇതിൽ വെച്ചത്, പക്ഷേ ഇത് രണ്ടെണ്ണമുണ്ട്. ഇതെങ്ങനെയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു നാണയം നേരത്തെ നാം ഇവിടെ കൈയടക്കം ചെയ്ത് വെക്കണം. വെച്ചുകൊണ്ട് ഈ നാണയത്തിലേക്ക് നമ്മുടെ പ്രേക്ഷകന്റെ ശ്രദ്ധ വരുത്തണം. നമ്മുടെ കൈക്കുള്ളിൽ ഒരു നാണയം ഇരിപ്പുണ്ടെന്ന് ഒരിക്കലും അവർക്ക് തോന്നരുത്. ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം വെക്കാൻ. കാരണം നമ്മുടെ മുന്നിൽ പ്രേക്ഷകരുണ്ട്, അല്ലെ കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഈ കയ്യിൽ മറച്ചു വെച്ചിരിക്കുന്ന ഈ നാണയം, ഈ നാണയം വെക്കുന്ന കൂട്ടത്തിൽ നാം ഇങ്ങനെ വെക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് നാം വേഗത്തിൽ കൈയടയ്ക്കുന്നു. അടയ്ക്കുമ്പോൾ ഈ രണ്ട് നാണയം തോന്നിക്കുകയാണ്. ഇതാണ് കൈയടക്കം. ഈ കൈയടക്കത്തിന്റെ മറ്റൊരു വിദ്യ, ഇതിന്റെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നാണയം നാം കയ്യിൽ വെച്ചു, ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒരു ഒരു മജീഷ്യന് ഏത് വസ്തുവും ഈ കൈകൊണ്ട് അവനെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റും. മറ്റൊരു വിദ്യ, ഈ കൈകൊണ്ട് കാണിക്കുമ്പോഴും ഈ കൈയുള്ളിൽ ഈ നാണയം ഇരിക്കും. ഇനി മറ്റൊരു നാണയം കൂടെ വേണമെങ്കിലും ആ രണ്ട് നാണയവും ഈ കൈക്കുള്ളിലിരിക്കും. ഇതാണ് കൈയടക്കത്തിന്റെ വിദ്യ. നമ്മളെ ഒരാൾ എത്ര അടുത്തിരുന്ന് കണ്ടാലും നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു കൈയടക്കത്തിലൊരു സാധനമുണ്ടെന്ന് അറിയയില്ല. കൈയടക്കമാണ് മാജിക്കിന്റെ അടിസ്ഥാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.